RSS ഉത്തര കേരള പ്രാന്ത കാര്യാലയത്തിന്റെ ഗൃഹപ്രവേശം നടന്നു. കോഴിക്കോട് ചാലപ്പുറത്താണ് മാധവ കൃപ എന്ന പേരിൽ കാര്യാലയം പ്രവർത്തനം ആരംഭിച്ചത്. മുതിർന്ന പ്രചാരകൻ സേതുമാധവൻ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
Kerala ത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തനമാരംഭിച്ച കോഴിക്കോട് കേന്ദ്രമാക്കിയാണ് RSS ഉത്തര കേരള പ്രാന്തത്തിന്റെ ആസ്ഥാന മന്ദിരം പ്രവർത്തനമാരംഭിച്ചത്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി ഇതോടെ കോഴിക്കോട് ചാലപ്പുറത്തെ മാധവകൃപ മാറി. 18 സംഘജില്ലകളാണ് ഉത്തര കേരള പ്രാന്തത്തിലുള്ളത്. 3 നിലകളിൽ കൂടുതൽ സൗകര്യങ്ങളോടെയാണ് മാധവകൃപ നവീകരിച്ചത്. പുതിയ കാര്യാലയം സാമാജിക പ്രവർത്തനത്തിന് കൂടുതൽ സഹായകരമാകുമെന്ന് മുതിർന്ന പ്രചാരകൻ എസ് സേതുമാധവൻ പറഞ്ഞു.
നമ്മുടെ കാര്യകർത്താക്കന്മാരെ, വളരുന്ന കാര്യകർത്താക്കന്മാരെ കേന്ദ്രീകരിച്ച് അവരെ വളർത്തിയെടുക്കാനും സംഘത്തിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി Kerala ത്തെ രണ്ട് പ്രാന്തമാക്കി തിരിച്ച സമയത്ത് ഉത്തര Kerala ത്തിൻ്റെ കേന്ദ്രം കോഴിക്കോടായി മാറി. സ്വാഭാവികമായിട്ടും കോഴിക്കോടിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചു. അനവധി തരത്തിലുള്ള വിവിധ ക്ഷേത്ര പ്രവർത്തനങ്ങളും സാമാജിക പരിവർത്തനത്തിന് വേണ്ടിയുള്ള, സാമാജിക പ്രവർത്തനത്തിന് വേണ്ടിയുള്ള മറ്റ് അനവധി പ്രവർത്തനങ്ങളും നടക്കേണ്ടതുകൊണ്ട് ധാരാളം കാര്യകർത്താക്കന്മാരുടെ കേന്ദ്രവും കോഴിക്കോടായിട്ട് മാറി. അനവധി സൗകര്യങ്ങളും പ്രത്യേകിച്ച് അനവധി തരത്തിലുള്ള ബൈഠക്കുകളെല്ലാം നടത്തേണ്ടി വരും. സമൂഹത്തിനെയും ഒരുമിച്ച് കൂട്ടിച്ചേർക്കാനുള്ള ഒട്ടനവധി കാര്യങ്ങൾ വേണം. ആ സൗകര്യത്തിന് വേണ്ടി കാര്യാലയം ഒന്ന് പുതുക്കി പണിതു. ആ പുതുക്കിയ കെട്ടിടത്തിൻ്റെ ഗൃഹപ്രവേശമാണ് നടന്നിട്ടുള്ളത്. നിശ്ചയമായും നമ്മുടെ ഭാവി പ്രവർത്തനത്തിന് ഈ കേന്ദ്രം കൂടുതൽ സഹായകമാകും.
ഭാരത് മാതാ പുഷ്പാർച്ചന, ഗണപതി ഹോമം, തുളസിത്തൈ നടൽ, കേരവൃക്ഷത്തൈ നടൽ തുടങ്ങിയ ചടങ്ങുകളും കാര്യാലയ ഗൃഹപ്രവേശത്തോടനുബന്ധിച്ചുണ്ടായിരുന്നു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ദക്ഷിണ കേരള പ്രാന്തത്തിന്റെ ആസ്ഥാനം എറണാകുളത്താണ്. ജനം, കോഴിക്കോട്.